ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം നല്ലൊരു മഴ പെയ്യുന്ന സമയമാണല്ലേ. കാരണം നമുക്ക് ന്യൂസൊക്കെ കാണുമ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സേഫ് ആണെന്ന് തന്നെ മിസ് വിചാരിക്കണം. കാരണം ഇപ്പം ന്യൂസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്, വെള്ളപ്പൊക്കം പല സ്ഥലങ്ങളിൽ, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ മരിക്കുന്നു അല്ലേ, മണ്ണിടിച്ചിൽ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ വരുന്നത്. കാരണം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു ബുദ്ധിമുട്ട്, വിഷമം തോന്നുകയാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് തന്നെ മിസ് വിചാരിക്കണോ. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് 2024 ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളുടെയും ഒരു സംശയമാണ്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ മിനിമം പാസ് മാർക്ക് എത്രയാണ് എന്നുള്ളത്. അപ്പോൾ പല ആളുകളിൽ നിന്നും പല വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കും. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൺഫ്യൂഷൻ ആണല്ലേ. എത്ര മാർക്കാണ്, 26 മാർക്കാണോ, 23 മാർക്കാണോ, ഇനി 33 മാർക്കാണോ ഓരോ വിഷയത്തിനും പാസ്സാകാനായിട്ട് വേണ്ടത് എന്നുള്ളത്. അപ്പം ഈ ഒരു കൺഫ്യൂഷനൊക്കെ മാറ്റിക്കൊണ്ട് നമുക്ക് ഓരോ സബ്ജക്റ്റുകളുടെ, അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണ് മിനിമം പാസ് മാർക്ക് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. NIOS വഴി SSLC +2 പഠനം പൂർത്തീകരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് മിസ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളിപ്പം NIOSൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളാണ്. സോ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റിസൾട്ടിൽ ഈ പറഞ്ഞ സബ്ജക്റ്റ് കോമ്പിനേഷനൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ പാസ്സായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതായത് റിസൾട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്, നിങ്ങളുടെ റിസൾട്ടിൽ ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും നിങ്ങൾ പാസ്സായിട്ടുണ്ടോ എന്ന് നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഏതാണ് ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇംഗ്ലീഷാണ് അല്ലേ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. അത് SSLC ആണെങ്കിലും +2 ആണെങ്കിലും നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും. ഓക്കെ, ഇനി സെക്കൻഡ് ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പല വിഷയങ്ങളും നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങൾ മലയാളമായിരിക്കും ചൂസ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഹിന്ദി എടുത്തിട്ടുള്ള കുട്ടികളുണ്ട്, ഉറുദു എടുത്തിട്ടുള്ള കുട്ടികളുണ്ട്, അറബിക് എടുത്തിട്ടുള്ള കുട്ടികളുണ്ട് അല്ലേ? ഇങ്ങനെ പല വിഷയങ്ങൾ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. സോ നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും നിങ്ങൾ മസ്റ്റായിട്ടും പാസ്സാകണം. ഓക്കെ, അപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ മസ്റ്റായിട്ടും പാസ്സായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതിനുശേഷം വരുന്ന മൂന്ന് സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് പല വിഷയങ്ങളാകാം. മൂന്ന് സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് പല വിഷയങ്ങളാവാം. അതായത് മൂന്നും തിയറി വിഷയങ്ങൾ തന്നെ നിങ്ങൾ പാസ്സാകണം. എന്താണ്? First language, second language, then മൂന്ന് തിയറി വിഷയങ്ങൾ നിങ്ങൾ പാസ്സാകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിൽ പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് സാധ്യമാകുകയുള്ളൂ. അതായത് നമുക്കറിയാം ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ പല കണ്ടീഷൻസ്, പല നിബന്ധനകൾ പറയുന്ന പല കോളേജസ് ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ തുല്യത സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിയമപ്രകാരം വേണം നിങ്ങളുടെ ആ സബ്ജക്റ്റ് കോമ്പിനേഷൻ നിങ്ങൾ പാസ്സാകാനായിട്ട്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ അങ്ങനെ നമുക്ക് ടോട്ടൽ 5 സബ്ജക്റ്റുകൾ നമ്മൾ പാസ്സാണെങ്കിൽ നിങ്ങളുടെ NIOS SSLC +2 നിങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, പഠനം നിങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നിങ്ങളുടെ ആ ഒരു പാസിംഗ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ ഈ കണ്ടീഷൻ നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ സബ്ജക്റ്റ് പാസ്സാകുന്ന മാർക്കിൻ്റെ കാര്യം, മിനിമം പാസ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ് കുട്ടികളുടെ സംശയം. ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. അതായത് നമുക്കറിയാം നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് 100 മാർക്കിലാണ് പരീക്ഷ നടക്കുന്നത് അല്ലേ? അപ്പം 100 മാർക്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഒന്ന് നമ്മുടെ തിയറി എക്സാമിനേഷൻ്റെ മാർക്ക് വരുന്നുണ്ട്, പ്ലസ് നമ്മുടെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ്, അതായത് TMA. ഇത്രയും പോർഷൻ്റെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് 100 മാർക്കെന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതായത് നമ്മുടെ പ്രാക്ടിക്കൽ വിഷയങ്ങളില്ലാത്ത സബ്ജക്റ്റുകൾ, പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ലാബിൻ്റെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, അതാണ് പ്രാക്ടിക്കൽ വിഷയം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രാക്ടിക്കൽ വിഷയങ്ങളില്ലാത്ത സബ്ജക്റ്റുകൾ നമുക്കറിയാം തിയറി പ്ലസ് TMA മാത്രമാണ് ഉൾക്കൊള്ളുന്നത് അല്ലേ? അപ്പോൾ അത് നമുക്കറിയാം 100 മാർക്കിലാണ് വരുന്നത്. ഈ 100 മാർക്കിനെ നമ്മൾ എന്ത് ചെയ്യും? അതായത് 100 മാർക്കിനെ നമ്മളതിനെ കൺവേർട്ട് ചെയ്യും. അതായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 80 മാർക്ക് നമ്മുടെ തിയറി എക്സാമിനേഷനെ ബേസ് ചെയ്തു, then അതോടൊപ്പം തന്നെ 20 മാർക്ക് നമ്മുടെ TMA. ഇങ്ങനെയാണ് നമ്മൾ ഈ 100 മാർക്കിനെ നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഈ 80-ൽ നിങ്ങളുടെ തിയറി മാർക്ക് എന്ന് പറയുന്നത് 80-ൽ നിങ്ങൾക്ക് 26 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ നിങ്ങൾ പാസ്സാണ്. പ്ലസ് അതിൻ്റെ കൂടെ അപ്പോൾ നിങ്ങൾ ഓർക്കും, ഓക്കെ എനിക്ക് 26 മാർക്ക് ഉണ്ടായിരുന്നു മിസ്സേ, ഞാൻ പക്ഷേ എൻ്റെ റിസൾട്ടിൽ SYCT എന്നാണ് കാണിച്ചിരിക്കുന്നതെന്ന് പറയും ചില വിദ്യാർത്ഥികൾ. അതെന്തുകൊണ്ടാണ്? ഈ 26-ൻ്റെ കൂടെ നമ്മുടെ TMAയുടെ മാർക്കും കൂടെ ആഡ് ചെയ്ത്
33 മാർക്ക്. അതായത് ഇതിപ്പോൾ ഞാൻ 80-ലാണ് പറഞ്ഞത് അല്ലേ? 80 നിങ്ങൾക്ക് 26 മാർക്ക് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് 100-ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 80 പ്ലസ് 20-ന്റെ TMM കൂടെ ആഡ് ചെയ്തിട്ടാണ്. സോ 26 പ്ലസ് 7 TMയുടെ മാർക്ക് കൂടെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം? 33 മാർക്ക് വേണം. ഈ 33 മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓരോ സബ്ജക്റ്റും പാസ്സാകത്തുള്ളൂ. മനസ്സിലായോ? അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇത്രയും നമ്മൾ കാര്യമായിട്ടുള്ള രീതിയിലൊന്നും മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആകുന്നതിന് വേണ്ടിയിട്ട് മിസ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സിമ്പിളായിട്ട് കാര്യം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ഓരോ സബ്ജക്റ്റും എക്സാം എഴുതുന്ന സമയത്ത് തിയറി എക്സാമിനേഷന് മാത്രമായിട്ട് എത്ര മാർക്ക് കിട്ടണം? 26 മാർക്ക്. Then അതിൻ്റെ കൂടെ നമ്മുടെ അസൈൻമെൻറ്റ് പ്രോജക്റ്റ് TM ഒക്കെ നിങ്ങൾക്കൊരു മിനിമം മാർക്കാണ് കേട്ടോ, ഒരു 7 മാർക്ക്, 26-ൻ്റെ കൂടെ ഒരു 7 മാർക്കും കൂടെ മിനിമം മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ എത്ര കിട്ടി? 33 കിട്ടി അല്ലേ? അപ്പോൾ ഈ 33 മാർക്കാണ് നമ്മുടെ പാസിംഗ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി ചില വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ് എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ TMAക്ക് എനിക്ക് 20 മാർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പം ഞാൻ പാസ്സാകോ ഫെയിലോ? എങ്ങനെ ഫെയിലായി പോകുന്നത്? കാരണം 7 മാർക്ക് നമുക്ക് മിനിമം മാർക്ക് മതി. അതിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് 20 മാർക്ക് അസൈൻമെൻറ്റും പ്രോജക്റ്റും കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളുടെ ആ ഒരു പാസ് മാർക്കിൻ്റെ ആ പെർസെൻറ്റേജ് ലെവൽ അവിടെ കൂടുക ചെയ്യുന്നത്. ഇപ്പോൾ എത്ര കിട്ടും നിങ്ങൾക്ക്? 46 മാർക്ക് കിട്ടും കണ്ടോ. അതായത് 33 മാർക്ക് മതിയായിരുന്നു നിങ്ങൾക്ക് പാസ്സാകാനായിട്ട്. പ്ലസ് നിങ്ങൾക്ക് കഷ്ടിച്ച് നിങ്ങൾ തിയറിക്ക് പാസ്സായിട്ടുണ്ട്, 26 മാർക്ക് എങ്ങനെയോ കഷ്ടിച്ച് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ അസൈൻമെൻറ്റ് മാർക്ക് നിങ്ങൾക്ക് ഫുൾ ഉള്ളത് കൊണ്ട് ആ ഒരു സബ്ജക്റ്റിന് നിങ്ങൾക്ക് 46 മാർക്ക് കിട്ടി. ക്ലിയർ ആണോ? ഇനി ചില വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മിസ്സേ ഞാൻ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഒന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്ക് തിയറിക്ക് 26 മാർക്കുണ്ട്, ഇവിടെ ആബ്സെൻ്റ് ആണ്, അസൈൻമെൻറ്റും പ്രോജക്റ്റും ഞാൻ വെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്? ഫെയിലാണ് കേട്ടോ, നിങ്ങൾ ഫെയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 33 മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് നിങ്ങൾക്ക് 26 മാർക്കേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? ഇനി അതല്ല, ഇനി ചില കേസിൽ കുട്ടികൾ പറയുന്നുണ്ട് അസൈൻമെൻറ്റും പ്രോജക്റ്റും ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടില്ല മിസ്സേ, പക്ഷേ എനിക്ക് തിയറിക്കൊരു എത്ര ഒരു 33 മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഈ ഒരു രീതി വന്നു കഴിഞ്ഞാൽ ആബ്സെൻ്റ് ആണ് അസൈൻമെൻറ്റ്, ഓക്കെ. അപ്പം ഇങ്ങനെയാണെങ്കിലോ നിങ്ങൾ പാസ്സാണ് അല്ലേ? നിങ്ങൾ പാസ്സാണ്. കാരണം എന്താണ്? തിയറിക്ക് നിങ്ങൾക്ക് 33 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. അതായത് പാസ്സാകേണ്ട നമ്മുടെ മിനിമം മാർക്ക് എന്ന് പറയുന്നത് 33 ആണ്. സോ അത് അസൈൻമെൻറ്റും പ്രോജക്റ്റും വെക്കാതെ തന്നെ നിങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുണ്ട് 33 മാർക്ക് അല്ലേ? അപ്പം നിങ്ങളവിടെ പാസ്സാണ്. ഇനി നിങ്ങൾക്ക് തിയറിക്കൊരു എക്സാമ്പിൾ എത്രയാണ്, ഒരു 35 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കട്ടെ, അസൈൻമെൻറ്റ് ആബ്സെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പാസ്സാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ നിങ്ങൾ പാസ്സാണ്. കാരണം നമുക്ക് 33 മാർക്ക് മതി പാസ്സാകാനായിട്ട്. സോ നിങ്ങൾ 35 മാർക്ക് എഴുതി വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഞാൻ അതുകൊണ്ടാണ് കുട്ടികളോട് എപ്പോഴും ഞാൻ പറയുന്ന കാര്യമുണ്ട്, ഒരിക്കലും നിങ്ങൾ അസൈൻമെൻറ്റും പ്രോജക്റ്റിൻ്റെ മാർക്കുമായിട്ട് ഈ ഒരു മാർക്കിനെ കമ്പയർ ചെയ്യലെന്ന് പറയും. അതെന്തുകൊണ്ടാണ്? നിങ്ങളൊരു 40 മാർക്ക് വേണം എന്നുള്ള രീതിയിൽ പഠിക്കുക. കാരണം അങ്ങനെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു തിയറിക്ക് മാത്രം നിങ്ങളൊരു 40 മാർക്ക് എഴുതി വാങ്ങിച്ചാൽ അസൈൻമെൻറ്റിന് നിങ്ങൾക്കൊരു 15 മാർക്ക് കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. സോ നിങ്ങൾക്ക് എത്ര കിട്ടി? തിയറിക്ക് തന്നെ നിങ്ങൾ 40 എഴുതി വാങ്ങിയിട്ടുണ്ട്. പ്ലസ് ഇത് നമുക്ക് ബോണസായിട്ട് കിട്ടുന്ന സാധനമാണ് അല്ലേ? അപ്പോൾ എത്രയാണ്? 40 പ്ലസ് 15 കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? 55 മാർക്ക് കിട്ടി അല്ലേ? 55 മാർക്ക് നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു പെർസെൻറ്റേജ് മാർക്ക് അവിടെ കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ്റെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ട മാർക്ക് മിനിമം ഓരോ സബ്ജക്റ്റിനും പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങൾക്ക് മിനിമം നിങ്ങൾക്ക് 26 മാർക്ക് നിങ്ങൾ എഴുതി തന്നെ വാങ്ങണം. പ്ലസ് അസൈൻമെൻറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും 7-ൽ കൂടുതൽ എന്തായാലും TMAക്ക് മാർക്കുണ്ട് അല്ലേ? അപ്പോൾ ഇൻ കേസ് TMA അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ടുള്ളവർക്ക് മാത്രമേ വളരെ കുറഞ്ഞ മാർക്ക് വരാൻ ചാൻസ് ഉള്ളൂ. ബാക്കി ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും 7 കൂടുതൽ മാർക്ക് തന്നെ ഉണ്ടാവും. സോ നമ്മുടെ മിനിമം മാർക്കാണ് 7 എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം നമുക്ക് 33 മാർക്കാണ് വേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത് അസൈൻമെൻറ്റോട് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കേസാണ് പറഞ്ഞത്. അസൈൻമെൻറ്റ് വെക്കാതെ വരുന്ന കേസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കണോ. നിങ്ങളുടെ തിയറി എക്സാമിനേഷന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നേരെ ഓപ്പോസിറ്റ് സംഭവിക്കാം കേട്ടോ. അതായത് തിയറിക്ക് ഇപ്പം നിങ്ങളിപ്പം ഒരു 20 മാർക്ക് എഴുതി വാങ്ങിച്ചിട്ടുണ്ട്, അസൈൻമെൻറ്റിന് നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ കേസാണെങ്കിലോ നിങ്ങൾ പാസ്സാണോ ഫെയിലാണോ? ഫെയിലാണ് അല്ലേ? കാരണം എന്താണ്? ഇവിടെ രണ്ട് കണ്ടീഷൻ നോക്കുക. എന്താ, TMAക്ക് നിങ്ങൾക്ക് 20 മാർക്കുണ്ട്, കാരണം 7 മാർക്ക് കൂടുതൽ കയറി വന്നിട്ടുണ്ട്. പക്ഷേ തിയറി എക്സാമിനേഷൻ്റെ മാർക്ക് എത്രയാണ്? നമുക്ക് എത്രയാണ് പാസ് മാർക്ക്? 26 വേണം. അതിനെത്രയാണ് നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്നത്? 20 മാർക്കേ കരസ്ഥമാക്കിയിട്ടുള്ളൂ ഇല്ലേ? ഇങ്ങനത്തെ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒരെണ്ണം ഓക്കെയാണ്, ഒരെണ്ണം നിങ്ങൾ കണ്ടീഷൻ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്താണ്? ഫെയിലാണ്. മനസ്സിലായോ? നമുക്ക് മിനിമം 26 മാർക്ക് നമ്മൾ എഴുതി വാങ്ങിക്കണമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് തിയറിക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് 20 ആയതുകൊണ്ട് എന്താ, നിങ്ങൾ ഫെയിലാണ്. പ്ലസ് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 40 മാർക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓരോ സബ്ജക്റ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. തിയറിക്ക് തന്നെ നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ട മാർക്കാണ് 26. പ്ലസ് TMAക്ക് മിനിമം 7 മാർക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടിച്ച് പാസ്സാനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇവിടെ കണ്ടീഷൻ നോക്കിക്കേ. വിത്തൗട്ട് പ്രാക്ടിക്കൽ, അതായത് പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങളാണെങ്കിൽ നിങ്ങൾക്കറിയാം 80 മാർക്കിലാണ് തിയറി, 20 മാർക്ക് നമ്മുടെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ്. സോ നമുക്ക് ടോട്ടൽ 100 മാർക്കിലാണ് നമ്മുടെ സബ്ജക്റ്റിൻ്റെ ആ ഒരു മാർക്ക് വരുന്നത്. ഓക്കെ, അതിൽ തിയറിക്ക് തന്നെ നിങ്ങൾ എത്ര മാർക്ക് എഴുതി വാങ്ങിക്കണം? 26 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിക്കണം. കാണുന്നുണ്ടല്ലോ, തിയറിക്ക് തന്നെ 26 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിക്കുക. പ്ലസ് 0 to 20 എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെൻറ്റ് പ്രൊജക്റ്റോട് ചേർത്തിട്ടുള്ളതാണ്. സോ അതോടെ ചേർത്ത് കഴിയുമ്പോൾ നമുക്കറിയാം എത്രയാണ്, 33 മാർക്കാണ് നമുക്ക് പാസ് മാർക്ക് വേണ്ടത്. ഓക്കെ, ഇനി വിത്ത് പ്രാക്ടിക്കൽ വിഷയങ്ങളാണെങ്കിൽ നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് തിയറി എന്ന് പറയുന്നത് 100-ൽ നിന്ന് കൺവേർട്ട് ചെയ്യുമ്പോൾ 64 ഔട്ട് ഓഫ് 64-ലാണ്, 64-നാണ് നിങ്ങളുടെ തിയറി വിഷയങ്ങളുടെ മാർക്കുകൾ വരുന്നത്. ഒപ്പം തന്നെ പ്രാക്ടിക്കൽ നിങ്ങൾക്ക് 20 മാർക്കിലാണ്, അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. Then നിങ്ങളുടെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് എന്ന് പറയുന്നത് 20-ലാണെന്ന് നിങ്ങൾക്കറിയാം. സോ ആ ഒരു സബ്ജക്റ്റിനെ 16 മാർക്കിലിട്ട് കൺവേർട്ട് ചെയ്യും. 16-ലായിരിക്കും നിങ്ങളുടെ അസൈൻമെൻറ്റും പ്രൊജക്റ്റിൻ്റെ മാർക്ക് വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ടോട്ടൽ നമുക്കങ്ങനെ 100 മാർക്കാണ്. സോ നമുക്ക് പ്രാക്ടിക്കലുള്ള വിഷയത്തിന് പാസ്സാകാനായിട്ട് എത്ര മാർക്കാണ് വേണ്ടേ? 21 മാർക്കാണ് പ്രാക്ടിക്കലുള്ള വിഷയത്തിനാണ് കേട്ടോ. പ്രാക്ടിക്കലുള്ള വിഷയത്തിന് 21 മാർക്ക് തിയറിക്ക് വേണം. Then practical minimum പാസ്സാകാനായിട്ട് 7 മാർക്ക് വേണം. Then അസൈൻമെൻറ്റും പ്രൊജക്റ്റോട് ചേർത്തിട്ട് നമുക്ക് എത്രയാണ്? 33 മാർക്ക് പാസ് മാർക്ക് കിട്ടണം. ഓക്കെ, ഈ രീതിയിലാണ് പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയത്തിൻ്റെയും പ്രാക്ടിക്കലുള്ള വിഷയങ്ങളുടെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. മിനിമം പാസ് മാർക്കാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത് ഡേറ്റ എൻട്രി ഓപ്പറേഷൻ. ഓക്കെ, 336 code number എടുത്തിട്ടുള്ള കുട്ടികൾ ശ്രദ്ധിക്കുക. ഡേറ്റ എൻട്രി ഓപ്പറേഷന് നമുക്ക് തിയറിക്ക് 40-ലാണ് തിയറി എക്സാമിനേഷൻ നടക്കുന്നത്. സോ നമുക്കറിയാം അതിനകത്ത് TM ഒക്കെ ഉള്ളത് കൊണ്ട് അതിനെ നമ്മൾ എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് നോക്കിക്കേ. 32 മാർക്കിലേക്ക് നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ്റെ ആ ഒരു തിയറി മാർക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. 32-ലാണ് കേട്ടോ, 32. ബാക്കി വരുന്നത് നമ്മുടെ TMA പോർഷനിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ 32 മാർക്കാണ് തിയറി. Then practical 60-ലാണ്. Then അതുപോലെ തന്നെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് 8 മാർക്കിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് ചില വിദ്യാർത്ഥികൾക്ക് ഡേറ്റ എൻട്രി ഓപ്പറേഷൻസിന് 6 മാർക്ക്, 5 മാർക്ക്, 7 മാർക്ക് എന്നൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലാണ്, അതായത് നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് 32 തിയറി പ്ലസ് നമ്മുടെ 8 ഇങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണ്? 40. കണ്ടോ, തിയറി 40-ലായി. ഈ ഒരു രീതിയിലാണ് കൺവേർഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ 40. ഓക്കെ, ഈ രീതിയിൽ വരും. Then അതിൻ്റെ പ്രാക്ടിക്കൽ 60-ലും വരും. അപ്പം അത് നമുക്ക് പാസ് മാർക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിയറിക്ക് നമുക്ക് ഒരു 11 മാർക്കും പ്ലസ് നമ്മുടെ പ്രാക്ടിക്കൽ നമുക്ക് 20 മാർക്കും then internal assessment already ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 33 മാർക്ക് നമുക്ക് കിട്ടിയാൽ മതി. ഇങ്ങനെയാണ് നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ്റെ വരുന്നത്. അപ്പോൾ അങ്ങനെ പല വിഷയങ്ങളുടെ ഇവിടെ ചൂസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് കിട്ടാതെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. 10ാം ക്ലാസ്സുകാർക്കും ഏകദേശം ഈ ഒരു രീതി തന്നെയാണ് മാർക്കിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനി നിങ്ങളുടെ സംശയം വരുന്ന vocational subject data entry operation ഉണ്ട്. അതിൽ നിങ്ങൾക്കറിയാം അത് നമുക്ക് 30-ലും 70-ലും ആയിട്ടാണ് വരുന്നത്. സോ നമ്മൾ 50% ആണ് ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് വരുന്നത് വൊക്കേഷണൽ സബ്ജക്റ്റ്. എങ്കിൽ പോലും നിങ്ങൾക്ക് വൊക്കേഷണൽ സബ്ജക്റ്റ് തിയറിക്ക് സാധാരണ രീതിയിൽ 15 മാർക്കാണ് നമ്മൾ പറയുന്നത്. എങ്കിൽ പോലും തിയറിക്കൊരു 10 മാർക്കെങ്കിലും നിങ്ങൾ കരസ്ഥമാക്കുകയാണെങ്കിൽ 10 പ്ലസ് നമുക്കറിയാലോ നമ്മുടെ വൊക്കേഷണൽ സബ്ജക്റ്റുകൾക്കൊന്നും അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഇല്ല അല്ലേ. അതുകൊണ്ട് തന്നെ തിയറിക്ക് നിങ്ങളൊരു 10 മാർക്കും പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു എന്താണ് പ്രാക്ടിക്കൽ സബ്ജക്റ്റിൻ്റെ ബേസ് ചെയ്തിട്ട്, സോറി, പ്രാക്ടിക്കലിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു പ്രാക്ടിക്കലിന് വേണ്ടിയിട്ടുള്ളൊരു അത്യാവശ്യം പാസ് മാർക്കോടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൊക്കേഷണൽ സബ്ജക്റ്റ് പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ വൊക്കേഷണൽ സബ്ജക്റ്റിൻ്റെ കണ്ടീഷൻ വരുന്ന ഇപ്രകാരമാണ്. വൊക്കേഷണൽ സബ്ജക്റ്റിൻ്റെ കണ്ടീഷന് തിയറി പ്ലസ് പ്രാക്ടിക്കലിൻ്റെ ബേസ് ചെയ്തിട്ട് 50% മാർക്കാണ് എടുക്കുന്നത് കേട്ടോ. 50%, അതായത് പ്രാക്ടിക്കൽ വൊക്കേഷണൽ സബ്ജക്റ്റ് 15 മാർക്കും then അതുപോലെ തന്നെ 35 മാർക്കുമാണ് വരുന്നത്. 15 തിയറിയും 35 മാർക്ക് പ്രാക്ടിക്കലിൻ്റെ. ഇതാണ് നമ്മുടെ കണ്ടീഷന് വൊക്കേഷണൽ സബ്ജക്റ്റിന്. പക്ഷേ നമ്മൾ റിസൾട്ടൊക്കെ നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തിയറിക്ക് ഒരു 10 മാർക്കൊക്കെ വന്നിട്ടുള്ള കുട്ടികളെ പാസ്സാക്കി വിട്ടിട്ടുണ്ട്. 10 പ്ലസ് നമ്മുടെ ആ ഒരു പ്രാക്ടിക്കലിൻ്റെ മാർക്കൂടെ വന്നു കഴിയുമ്പോഴത്തേനും പാസ് മാർക്ക് അവിടെ ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വൊക്കേഷണൽ സബ്ജക്റ്റിൻ്റെ കണ്ടീഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റിസൾട്ട് വരുമ്പം ഇതാണ് നിങ്ങൾ ഫസ്റ്റിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇതൊന്ന് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.